സ്വർണ്ണവില വീണ്ടും റെക്കോർഡിട്ടിരിക്കുകയാണ്. അൻപത്തി ആറായിരം രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇടിമണ്ണിക്കൽ ജ്വല്ലറിയിലാണ്. അപ്പോൾ എന്താണെങ്കിലും സ്വർണ്ണവില ഇങ്ങനെ വർദ്ധിക്കുകയാണെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിൽ വലിയ വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്താണ് നിലവിലെ അവസ്ഥ എന്നുള്ളത്. സ്വർണ്ണവില വീണ്ടും റെക്കോർഡിട്ടിരിക്കുന്നു.
അതെ അതെ, സ്വർണ്ണവില ഓരോ ദിവസം ഇപ്പം കൂടുന്നൊരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഒരു പവനൊരു നൂറ്ററുപത് രൂപ ഇന്നത്തെ വിലയിൽ കൂടുതൽ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഈ സെയിം ദിവസം നമുക്ക് ഒരു പവന് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതായിരുന്നു. അപ്പോൾ അത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് അമ്പത്തി ആറായിരം, ഏകദേശം ഒരു പവന് പന്തീരായിരത്തി നാൽപ്പത് രൂപയുടെ വർദ്ധിക്കുകയുണ്ടായി.
കറക്റ്റ് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയുടെ വർധനവാണ് സ്വർണത്തിലുണ്ടായിരിക്കുന്നത്.
അതെ അതെ, ഒറ്റ വർഷം കൊണ്ട് അത്രയും വർധനവുണ്ടായിട്ടുണ്ട്.
ഇന്നത്തെ വില അൻപത്തി ആറായിരമാണ്.
ഇന്നത്തെ വില അമ്പത്തി ആറായിരം, ഒരു ഗ്രാമിന് ഏഴായിരം രൂപ.
എങ്ങനെയുണ്ട് ഈ സ്വർണ്ണവില വർദ്ധിക്കുന്നു, പക്ഷെ അത് കസ്റ്റമേഴ്സിൻ്റെ വരവിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, സ്വർണ്ണവില വർദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ബിസിനസ്സിനെ അത് ബാധിച്ചിട്ടില്ല. കസ്റ്റമർ വരുന്നത് തന്നെ ഉണ്ട്. പിന്നെ എല്ലാവരും സേവിങ്ങിനായിട്ട് ഇപ്പോഴും ഗോൾഡ് വാങ്ങിച്ചു വെക്കുന്ന ടെൻഡൻസി ഇപ്പം കാണിക്കുന്നത്. നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ഇല്ല.
ഇല്ലില്ല,
അതായത് മുൻപ് ഉണ്ടായിരുന്ന അതേ തിരക്ക് ഇപ്പോഴും ഉണ്ട്.
ഏകദേശം ആ ഒരു ഇത് തന്നെ തിരക്ക് തന്നെ ഇപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഈ സുരക്ഷിത നിക്ഷേപം എന്ന തലത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് ഈ വില ഉയരാൻ കാരണമെന്നാണ് പറയുന്നത്.
ആ എല്ലാവരും ഇപ്പം നമുക്കൊരു ഒരു ലാൻഡ് വാങ്ങിച്ചിട്ടാൽ പെട്ടെന്ന് നമുക്കൊരു സെയിൽ ചെയ്ത് ക്യാഷായിട്ട് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മൾ ഗോൾഡ് വാങ്ങിച്ച് വെക്കാമെങ്കിൽ അത് നമുക്ക് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ക്യാഷായിട്ട് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ആൾക്കാർ ഒരു നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണമാണ് വാങ്ങിച്ചു വെക്കാൻ താല്പര്യപ്പെടുന്നത്.
എന്താണെങ്കിലും നല്ല തിരക്കാണ് ഇപ്പോഴും.
അതെ അതെ, നല്ല തിരക്കാണ്. നമ്മളെ സംബന്ധിച്ച് ആ ഒരു തിരക്ക് ഇപ്പോഴും തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ഭംഗിയായിട്ട് പോകുന്നു.
എന്താണെങ്കിലും വലിയ തിരക്ക് തന്നെയാണ് ഇപ്പോഴും സ്വർണ്ണക്കടകളിലൊക്കെ അനുഭവപ്പെടുന്നത്. വിലയിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നു. ഇന്നലെ റെക്കോർഡിട്ടു, ഇന്ന് വീണ്ടും ആ റെക്കോർഡ് തിരുത്തി അൻപത്തി ആറായിരം എന്ന നിരക്കിലേക്ക് സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ഓരോ ദിവസവും വില വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ കച്ചവടത്തെ പറയത്തക്ക രീതിയിൽ അത് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചേട്ടാ, ഗോൾഡ് എടുക്കാൻ വന്നതാണോ?
അതെ അതെ
ഈ സ്വർണ്ണവില റെക്കോർഡാണ്, അൻപത്തി ആറായിരമാണ് ഇന്നത്തെ വില.
അതെ അതെ.
എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. അതിനെന്ത് പറയാൻ പറ്റും? നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല, എന്തായാലും വാങ്ങുക.
നോക്കണം, നമുക്ക് വേണം, മേടിക്കണമെങ്കിൽ കാശ് കൊടുത്തല്ലേ പറ്റുള്ളൂ. ആ.
ആ, ഇതാണ് ആളുകൾ പറയുന്നത്. ഗോൾഡ് വാങ്ങാനെത്തിയ ആളുകൾ പറയുന്ന ഇതാണ്. അപ്പം തൊട്ട് മുമ്പ് സംസാരിച്ച ഈ ഷോപ്പിൻ്റെ മാനേജർ പറയുന്നത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഒരു പവൻ സ്വർണത്തിൽ ഒരു വർഷം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. കറക്റ്റ് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ അതൊന്നും കച്ചവടത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കടക്കാർ തന്നെ പറയുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള ഇടിമണ്ണിക്കൽ ജുവലേഴ്സിലാണ്. പക്ഷേ വലിയ തിരക്ക് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ തിരക്കാണ് ഇവിടെ ഇപ്പോഴും അനുഭവപ്പെടുന്നത്. വില വർധനവൊന്നും കാര്യമായി കച്ചവടത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.
സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സ്വർണം കൂടുതലായി വാങ്ങുന്നതാണ് വിലവർദ്ധനവിന് കാരണം എന്ന് മനസ്സിലാക്കാം. ഇവിടെ എന്താണെങ്കിലും കൂടുതൽ ആളുകൾ ഇരിപ്പുണ്ടൊന്ന് ചോദിച്ചു നോക്കാം. അമ്പത്തി ആറായിരമാണ് ഇന്നത്തെ വില. എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, സാധാരണക്കാർ.
സ്വർണ്ണവില കുറയണം, അതന്നെ ഇപ്പം പറയാൻ വേറൊന്നുമില്ല.
രണ്ടാം രണ്ടാം മൂത്ത മകളുടെ കെട്ടിയ ഭർത്താവാണ് ഇത്. രണ്ടാമത്തെ മകളുടെ കല്യാണം എല്ലാം ഉറപ്പിച്ച് വെച്ചിരിക്കുക. ഈസ്റ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൾ എം എഡ് പഠിക്കുക. സ്വർണ്ണം എടുക്കണം,
എന്തായാലും വിവാഹത്തിന് സ്വർണം എടുത്തേ പറ്റത്തുള്ളൂ.
വേറെ സ്വർണ്ണം എടുക്കണമല്ലോ. മൂത്ത മകൾക്ക് കൊടുത്ത പോലെ തന്നെ ഇളയ മകൾക്കും കൊടുക്കണം. അത്
വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യ കാര്യമില്ല. മിനിമം സ്വർണം കൊടുക്കണമല്ലോ നമ്മൾ. പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മൾ കൂടുതൽ ഞെരുങ്ങും ഇങ്ങനെ പിടിവിട്ട് മുന്നോട്ട് പോയാലേ.
അപ്പോൾ എന്താണെങ്കിലും ഇതാണ് പൊതുവെ ആളുകൾ പറയുന്നത്. സ്വർണത്തിന് എത്ര വില കൂടിയാലും ആ, നൽകേണ്ടത് നൽകാതിരിക്കാൻ പറ്റില്ലല്ലോ, വിവാഹത്തിന് വേണ്ട എന്ന് വെക്കാൻ പറ്റില്ലല്ലോ എന്നാണ് ആളുകൾ പറയുന്നത്. എന്താണെങ്കിലും വലിയ വില വർധന ഉണ്ടായെങ്കിലും വലിയ രീതിയിൽ കച്ചവടത്തെ അത് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വർണം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ വാങ്ങിക്കൂട്ടുന്നതാണ് ഇത്തരത്തിലൊരു വില വർധനവിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.